കുറച്ച് ദിവസമായി വിചാരിക്കുന്നതായിരുന്നു എൻ്റെ സീഡ്ലെസ് ലെമണിന്റെ ചെടിയിൽ പാകമായി നിൽക്കുന്ന നാരങ്ങകൾ പറിച്ചെടുക്കണമെന്ന്. പ്രത്യേക സീസണൊന്നുമില്ലാതെ മിക്കപ്പോഴും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നതാണ് ഈ ചെടി. ഇതാ കണ്ടോ, ഇങ്ങനെ പാകമായി ഒരുപാട് നാരങ്ങകൾ കുലകളായിട്ട് ഇതിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ സാധാ നാരങ്ങയെ പോലെ തന്നെ അച്ചാറിടാനും അതുപോലെ തന്നെ ജ്യൂസാക്കി കഴിക്കാനും നാരങ്ങക്കറി ഉണ്ടാക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ സീഡ്‌ലെസ് ലെമൺ. നമ്മുടെ സാധാ നാരങ്ങയേക്കാൾ വലിപ്പം ഉണ്ടാകുന്നതിന് പല ദിവസങ്ങളിലായി കുറേ നാരങ്ങ വിളവെടുത്ത് കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും കുറച്ച് നാരങ്ങ കൂടി അവിടെ അവിടെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് പഴുത്ത് മഞ്ഞ കളറിലേക്ക് മാറിയിട്ടുണ്ട്. നാരങ്ങകളൊക്കെ വിളവെടുത്ത് കഴിഞ്ഞാൽ ഇതിനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ വീണ്ടും ചെടി തഴച്ച് വളരുകയും നന്നായിട്ട് കായ്കൾ പിടിക്കുകയും ചെയ്യും. ഈ ചെടിക്ക് ഞാൻ ജൈവവളം മാത്രമാണ് കൊടുക്കുന്നത്. പ്രധാനമായിട്ടും 3-4 മാസം കൂടുമ്പോൾ ചാണകപ്പൊടിയിട്ട് ചുവടിലെ മണ്ണിളക്കി കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ പഴത്തോട്ടത്തിലെ കരിയിലയും ചെടിയുടെ ചുവട്ടിലേക്ക് ഇടാറുണ്ട്. ഇതും നല്ലൊരു ജൈവവളമായിട്ട് പ്രവർത്തിക്കും. ഇതെല്ലാം ഈ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.